thiruvananthapuram മുതലപ്പൊഴിയിൽ ആവർത്തിക്കുന്ന ദുരന്തത്തിനെതിരെ കേരള ലാറ്റിൻ കത്തോലിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ നിയമസഭാ മാർച്ച്. ശവപ്പെട്ടിയും റീത്തുമെടുത്ത് നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. സ്ത്രീകളും പ്രായമുള്ളവരുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
ആരെന്നറിയാമോ? നിരവധി അനവധി സമരം ചെയ്ത് തൂക്കുമരങ്ങളിൽ ഊഞ്ഞാലാടിയ ധാർമ്മിക മുന്നേറ്റ പ്രസ്ഥാനം, ലത്തീൻ സഭയുടെ പ്രസ്ഥാനം, ലത്തീൻ സഭയുടെ പ്രസ്ഥാനം. KFC ഞങ്ങളുടെ ജീവൻ പൊഴിയുന്ന, മത്സ്യത്തൊഴിലാളി മരിക്കുന്ന, എവിടെ പോയി സജി ചെറിയാൻ? എവിടെ പോയി സജി ചെറിയാൻ?
രാവിലെ 11:30 മണിയോടെയാണ് പാളയത്ത് നിന്നും മാർച്ച് തുടങ്ങിയത്. ശവപ്പെട്ടിയും റീത്തുമേന്തിയ പ്രതിഷേധത്തിൽ സ്ത്രീകളും പ്രായമുള്ളവരുമടക്കം നിരവധി പേർ അണിനിരന്നു. മാർച്ച് നിയമസഭയ്ക്ക് പുറത്ത് പോലീസ് തടഞ്ഞു. അദാനിയും സർക്കാരും ചേർന്ന് മത്സ്യത്തൊഴിലാളികളെ കൊലയ്ക്ക് കൊടുക്കുകയാണെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ലത്തീൻ അതിരൂപത വികാരി ജനറൽ യൂജിൻ പെരേര പറഞ്ഞു.
മരണങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് നടന്നാലും കണ്ണു തുറക്കാത്ത കുറേ ഭരണാധികാരികൾ, അവരുടെ അനാസ്ഥയാണ് അടിക്കടി മുതലപ്പൊഴിയിൽ മരണങ്ങളുണ്ടാകുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഫിഷറീസ് മന്ത്രി പത്രമാധ്യമങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ 7 കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യും, അവിടെ ഇനിയും അപകടമുണ്ടാകത്തില്ല എന്ന് ഉറപ്പുവരുത്താം എന്ന് നമുക്ക് വാഗ്ദാനം നൽകിയിരുന്നു. 2018 മുതൽ മുതലപ്പൊഴിയിലുണ്ടായിരുന്ന എല്ലാ മരണങ്ങളുടെയും എല്ലാ അപകടങ്ങളുടെയും ഉത്തരവാദി അദാനിയായി മാറണം. എന്നിട്ട് അദാനിയെ കൊണ്ട് മരണപ്പെട്ട എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും തത്തുല്യമായ നഷ്ടപരിഹാരം കൊടുക്കണം. പല വെളുപ്പിന് മടങ്ങി വന്ന മത്സ്യബന്ധന യാനം തകർന്ന് തരിപ്പണമായി കടലിൽ കിടക്കുകയാണ്. ആ മത്സ്യബന്ധന യാനത്തിന് പുതിയ മത്സ്യബന്ധന യാനം വാങ്ങിക്കാനുള്ള തുക, ആ മത്സ്യബന്ധന യാനത്തിലുണ്ടായിരുന്ന മറ്റ് വലകളുടെയും ഉപകരണങ്ങളുടെയും തുക, അതൊക്കെ വാങ്ങിച്ചു കൊടുക്കുവാനായിട്ട് സർക്കാർ ഇച്ഛാശക്തി കാണിക്കണം. അത്തരം നിലപാടുകൾ സ്വീകരിക്കാത്തത് കൊണ്ടാണ് അദാനി നമ്മുടെ നെഞ്ചത്ത് ചവിട്ടി നിൽക്കുന്നത്.
സമരത്തിൽ പങ്കെടുത്തവരും രൂക്ഷമായ പ്രതികരണമാണ് സർക്കാരിനെതിരെ നടത്തിയത്.
ഈ അടുത്ത ദിവസങ്ങൾ വീണ്ടും കൈവിട്ടുപോയ കളി പോലെ നമ്മുടെ ഫിഷറീസ് മന്ത്രി പറഞ്ഞത് മുതലപ്പൊഴി അടച്ചിടണം. അടച്ചിടാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇത് നിർമ്മിച്ചത്? ഇത് നിർമ്മിക്കുന്ന നിർമ്മാണത്തിൻ്റെ ഉദ്ദേശം തന്നെ ഈ വർഷകാലത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് സുരക്ഷിതമായി മത്സ്യബന്ധനം നടത്തുന്നതിന് വേണ്ടിയാണ്. കാരണം ഈ സമയത്താണ് മത്സ്യത്തൊഴിലാളികൾക്ക് ശിഷ്ടകാലം മുഴുവനും കഴിയാനുള്ള മത്സ്യം പിടിക്കാനുള്ള അവസരം. ഈ സംസ്ഥാനത്തെ പൗരന്മാരുടെ ഭൂമിയും സ്വത്തും ജീവിതവും സംരക്ഷിക്കാമെന്ന് നമ്മുടെ ഭരണഘടനയിൽ തൊട്ട് വാഗ്ദാനം ചെയ്ത ഭരണാധികാരികളൊക്കെ സങ്കോചത്തോടുകൂടി ഇങ്ങനെ കൂച്ചുവിലങ്ങിട്ട ആളുകളെ പോലെ നിൽക്കുകയാണ്. അത് ഒരിക്കലും സാധ്യമല്ല. സാങ്കേതിക വിദഗ്ധരുടെ സഹകരണം, അദാനിയുടെ സഹകരണം എല്ലാം ഉറപ്പുവരുത്തിക്കൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാക്കുവാനായിട്ട് kerala നിയമസഭ നിർത്തിവെച്ച അടിയന്തരമായി ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
Kerala ലാറ്റിൻ കത്തോലിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെ കൂട്ടായ്മയിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. സമരം കൂടുതൽ ശക്തമാക്കാനാണ് മത്സ്യത്തൊഴിലാളികളുടെ തീരുമാനം. ഇന്നും വൈകുന്നേരം മുതലപ്പൊഴിയിൽ വെൽഫെയർ പാർട്ടി സമരസംഗമം സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. Thalasthana Varthakal, Thiruvananthapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, Palamoodu, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.